ഗാസയിൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഹമാസിന്റെ ഉന്നത സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. വടക്കൻ ഗാസയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ബുറൈജ് ബറ്റാലിയനിലെ മിലിറ്ററി ഇന്റലിജൻസ് ഡെപ്യൂട്ടി മേധാവി സിം മഹ്മൂദ് യൂസഫ് അബു അൽദിർ ആണ് കൊല്ലപ്പെട്ടത് എന്നാണ് IDF അറിയിക്കുന്നത്. ഇതിനിടെ ഗാസയിൽ ഇന്നലെ നടന്ന ഇസ്രയേൽ ആക്രമണങ്ങളിൽ 36 പേരാണ് കൊല്ലപ്പെട്ടത്. 146 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ പോഷകാഹാരക്കുറവ് മൂലം ഒരു കുട്ടിയുൾപ്പെടെ 4 പേർ മരിച്ചു. 147 കുട്ടികൾ ഉൾപ്പെടെ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം 440 എന്നാണ് കണക്കുകൾ. ഗാസ നഗരത്തിൽ നിന്ന് ഏകദേശം 4,80,000 പേർ പലായനം ചെയ്തതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഗാസയിലെ തങ്ങളുടെ 90% സൗകര്യങ്ങളും നശിക്കുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നാണ് UNRWA പറയുന്നത്. 300-ലധികം ഇസ്രയേൽ ആക്രമണത്തിന് ശേഷമാണ് സൗകര്യങ്ങൾക്ക് ഇത്രയധികം കേടുപാടുകൾ സംഭവിച്ചത് എന്നാണ് UNRWA വക്താവ് അദ്നാൻ അബു ഹസ്ന പറയുന്നത്. ഗാസയിലേക്കുള്ള പ്രവേശനത്തിനുള്ള അനുമതിക്കായി 6,000 ട്രക്കുകളാണ് കാത്തുനിൽക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ഗാസയിലെ ഒരു കുടുംബത്തിനും ഇനിയൊരു പലായനം താങ്ങാൻ സാധിക്കില്ല എന്നും ഒരു ചെറിയ ടെന്റ് കെട്ടാനുള്ള സ്ഥലം പോലും ഗാസയിൽ ഇല്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഗാസയിൽ സ്ഥിരമായി അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയുടെ പ്രമേയം വീറ്റോ ചെയ്തിരിക്കുകയാണ് അമേരിക്ക. 15-ൽ 14 അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ കരയാക്രമണം രൂക്ഷമാക്കിയതിന് പിന്നാലെയാണ് UN വീണ്ടും പ്രമേയം അവതരിപ്പിച്ചത്. ഗാസയിലെ സാഹചര്യം ദുരന്തപൂർണമാണ് എന്ന് വിശേഷിപ്പിച്ച പ്രമേയം 2.1 ദശലക്ഷം പലസ്തീനികൾക്ക് സഹായം എത്തിക്കുന്നതിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും ഇസ്രയേൽ നീക്കണമെന്നും ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ട്.